കഥികനല്ല കലാകാരനല്ല ഞാൻ,
ഏ
കേവലം നിങ്ങളെ പോലൊരു.
കേവലം നിങ്ങളെ പോലൊരു.
അല്ല, ഇറങ്ങണില്ലേ?
ഏ ഇതാണാ വീട്?
എന്താ ഇത് പോരെ?
ആ തൽക്കാലം ഇത് മതി.
റിഹേഴ്സൽ കഴിഞ്ഞിട്ടാണോ ഫുഡ്? ഫുഡ് കഴിഞ്ഞിട്ടാണോ റിഹേഴ്സൽ?
എങ്ങനെയാ?
ആദ്യം ഇങ്ങോട്ട് ഇറങ്ങ്.
ആ ഇറങ്ങല്ലേ.
കൂടെയിലെന്താ പാമ്പാ?
തബല.
തവളയാ?
തവളയല്ല, തബല. ഇതൊന്ന് പിടിച്ചേ.
അതൊക്കെ അവനവൻ തന്നെ പിടിച്ചാ മതി. വന്നേ വാ.
ധാരാള ഇയാള്.
ഈശ്വര, അനർത്ഥങ്ങളൊന്നും കൂടാതെ ഇങ്ങ് എത്തിയല്ലോ, അത് മതി.
അത് പിന്നെ ഞാനുള്ളപ്പോ നീ എന്തിനാ പേടിക്കണ എന്റെ ഭാനുമതി?
അതായിരുന്നു എന്റെ പേടി. ആ പാലത്തറക്കാര് കുഴപ്പമൊന്നും ഉണ്ടാക്കിയില്ലേ?
എന്തുണ്ടാക്കാൻ? അവര് കയറി തടഞ്ഞപ്പോ ആരടായി പാലത്തറ എന്ന് ചോദിക്കാൻ ഞാൻ നാവ് വളച്ചതും ഇവര് കയറി അങ്ങ് ചോദിച്ചു.
അതെ,
അല്ല, ആരാ ഇവരൊക്കെ?
ഞങ്ങൾ പ്രഗത്ഭ കാതികർ ഗാനഭൂഷണം കൊച്ചിൻ പ്രദേശ്. ഞാൻ ഗാനഭൂഷണം ഗിരീഷ് കൊച്ചിൻ.
ഞാൻ ഗാനഭൂഷണം സതീഷ് കൊച്ചിൻ.
പക്ഷെ ഗാനഭൂഷണം പാസ്സായിട്ടില്ല.
പിന്നീട് പാസ്സായി.
ആ വരൂ, എല്ലാരും അകത്തേക്ക് വരൂ.
ഓ thank you.
Nick Nick നിക്ക്, ആദ്യം ലേഡീസ് പോട്ടെ, ലേഡീസ് പോട്ടെ, അതിന് ശേഷം അവര് പോയിക്കോട്ടെ.
ഇയാളെന്താ ഇത്? ലേഡീസ് പൊയ്ക്കോട്ടെ, അതിനെന്താ?
അതിനെന്താ? ആ ഇനി വാ.
ആള് കൂടുതലാ, വേഗം ചെല്ല്, വേഗം ചെല്ല്, ഫുഡ് തീരും.
തബലയിൽ മുട്ടിക്കല്ലേ?
നിങ്ങൾ എവിടേക്കാ ഈ പടച്ചു കയറണേ?
എന്ത് അവിടെയാണോ ഫുഡ്?
നിങ്ങൾ ഇവിടെയല്ല, അവിടെ. ആ ഇതാണ് നിങ്ങളുടെ മുറി. എങ്ങനെയുണ്ട്?
ആ തരക്കേടില്ല.
എ സി ഒന്നും ഇല്ലല്ലേ?
എ സി നിന്റെ അമ്മൂമ്മയുടെ, ഇവിടത്തെ അമ്മൂമ്മയുടെ വീട്ടിലേക്ക് ഇന്നലെ എ സി കൊണ്ടുപോയിരിക്കുക.
എന്താ എന്താ അമ്മൂമ്മയുടെ ആ കൊണ്ടുവരുമല്ലോ?
പിന്നെ
റിഹേഴ്സലിന് സമയമായി, ചേട്ടൻ പോയി ഫുഡ് അറേഞ്ച് ചെയ്യ്.
കവികനല്ല കലാകാരനല്ല ഞാൻ, കേവലം നിങ്ങളെ പോലൊരുവൻ.
കേവലം നിങ്ങളെ പോലൊരുവൻ.
ആ നിർത്ത് നിർത്ത് നിർത്ത്, ഒരു സംശയം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാ നേരത്തെ ഇങ്ങോട്ട് പോന്നത്?
ബോട്ടിലാ വന്നത്, റോഡിലെ പോലെ ട്രാഫിക് ബ്ലോക്കും കട്ടറൊന്നും ഉണ്ടായില്ല.
ആ അതല്ല എന്റെ ചോദ്യം.
പിന്നെ
ഉത്സവത്തിന് ഇനിയും കുറെ ദിവസങ്ങളുണ്ടല്ലോ, ഇത്രയും നേരത്തെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയെന്ന്?
അത് മുഖ്യമായിട്ടും ഈ ശാപ്പാട്.
ചാപ്പാട് ചാപ്പാട് ചാപ്പാട്.
ശാപ്പാട്, ശാപ്പാട്. നിർത്ത്. നാല് നേരവും ശാപ്പാടടിച്ച് ഇവിടുത്തെ പെണ്ണുങ്ങളെയും പഞ്ചായടിച്ച് നടക്കാനൊന്നുമല്ല ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്.
അല്ല,
ഞങ്ങളൊരു നാട്ടിൽ ചെന്ന ആ നാടുമായിട്ട് ബന്ധപ്പെട്ട കഥയാണ് പറയാറ്.
ആ
അതിന് ചിലപ്പോ നേരത്തെ വരേണ്ടി വരും, റിഹേഴ്സൽ നോക്കണം, ഫുഡ് കഴിക്കണം, അങ്ങനെ പല കാര്യങ്ങളുണ്ട്.
ഉണ്ട്
അല്ല, ഈ നാട്ടിൽ നിങ്ങൾ ഏത് കഥയാ പറയാൻ പോണേ?
ഏതാടാ അത് തന്നെ.
ഈ നാട്ടിലെ കഥ.
ചേട്ടൻ പോയി ഫുഡ് അറേഞ്ച് ചെയ്യ്. കഥികനല്ല കഥികനല്ല
കഥികനല്ല കഥികനല്ല കഥികനല്ല.
നിർത്ത് നിർത്ത് നിർത്താൻ. കാതികനുമല്ല കലാകാരനല്ല, പിന്നെ നിങ്ങൾ ആരാ? പിച്ചക്കാരാ?
സമയം കളയാതെ പോയി ഫുഡ് അറേഞ്ച് ചെയ്തോ.
എന്ത് ഫുഡ് അറേഞ്ച് ചെയ്യും, ഫുഡ് അറേഞ്ച് ചെയ്യും, ഫുഡ് അറേഞ്ച് ചെയ്യും. വന്നപ്പോ തുടങ്ങിയുള്ള ഫുഡ് അറേഞ്ച് ചെയ്യും. നിങ്ങൾ എന്താ വിചാരിച്ചത്? ഒരു പെട്ടിയും രണ്ട് കുടവും കയ്യിലുണ്ടെങ്കിൽ എന്തു ആവാന്ന് വിചാരിച്ചോ? ഞാൻ ഇവിടുത്തെ കുശിനിക്കാരാണെന്ന് വിചാരിച്ചാടാ?
അപ്പൊ അല്ലേ?
അടിച്ചെന്നിട്ട് ചെവിക്കുറ്റി ഞാൻ കളയും ഞാൻ. ആ മലവെള്ളത്തിൽ ഒഴുകി വന്ന പട്ടിണി പിശാചികളാ ഇവര്.
ഛേ, നാണക്കേടായി പോയി. ഇത്രയും പേരുടെ മുമ്പിൽ വെച്ച് നമ്മളെ വെല്ലുവിളിച്ചിട്ട് അവന്മാര് പുല്ല് പോലെ അങ്ങ് പോയില്ലേ? നമ്മുടെ നേരെ ചൂണ്ടിയ കൈവെട്ടാൻ ഞാൻ ഓങ്ങിയതാ. ചേട്ടൻ ഒരാൾ കാരണമാ.
എടാ ശ്രീധരൻ ഉണ്ണി, എന്ത് ചെയ്യുന്നതിന് മുമ്പും ഒന്ന് ആലോചിക്കണം. വെറുതെ എടുത്തു ചാടരുത്.
എന്താ ഇപ്പൊ എടുത്തു ചാടിയാല്?
കുണ്ടി കുത്തി വീഴും. എടാ മരക്കഴുതേ, ഇത്രയും ധൈര്യം അവരിവിടെ വെറുതെ കാണിക്കില്ല. അതിലെന്തോ ഉണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിക്കണം. അവരാരാണെന്ന് അറിയണം. എന്നിട്ട് കൈയല്ല തല വേണേലും വെട്ടാം.
ഏത് കുഞ്ഞന്മാരെ കൊണ്ട് അങ്ങനെ പറയിപ്പിച്ചാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതിൽ എന്തോ കള്ളക്കളിയുണ്ട്. അല്ലെങ്കിൽ ഇവിടെ വന്ന് മാടശ്ശേരിക്കാരെ പോരിന് വിളിക്കാൻ ആരെങ്കിലും ധൈര്യപ്പെടുവോ?
അവന്മാരാരാണെന്ന് അറിഞ്ഞിട്ട് മതി എന്തെങ്കിലും തീരുമാനിക്കാം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമുക്ക് ആദ്യം ഊണ് കഴിക്കാം. അല്ല, ഊണ് കഴിച്ചിട്ട് സമാധാനമായിട്ടിരുന്ന് ആലോചിക്കാം.
എങ്കിൽ ഊണ് കഴിച്ചിട്ട് ഒരു ഉറക്കവും കഴിഞ്ഞ് കാപ്പൂടിയും കഴിഞ്ഞ് നമുക്ക് ആലോചിക്കാം.
അത് കൊള്ളാം, ബെസ്റ്റ് ഐഡിയ.
എടോ, ആ തെണ്ടികൾ രണ്ടും എന്തിനാണ് ഇങ്ങോട്ട് വന്നതെന്നും ഗീതുവുമായി അവർക്കുള്ള ബന്ധം എന്താണെന്നും അറിയണം. അതറിഞ്ഞിട്ടേ തനിക്ക് ഇവിടുന്ന് ജലപാനം പോലെ ഉള്ളൂ. മനസ്സിലായോ? കോടവയറ.
കാര്യങ്ങളൊക്കെ ഇങ്ങനെയാവുമെന്ന് ഞാനും വിചാരിച്ചില്ല. അനിത ഇതൊക്കെ ഒപ്പിച്ചത്. പിള്ളച്ചേട്ട അവരൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം.
ഉവ്വ.
ഉത്സവം വരെ ഒന്നിനും എടുത്തു ചാടാതെ അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളാൻ പറഞ്ഞേക്കെ.
ഉം. എന്റെ ഈശ്വര, എന്റെ ജീവിതത്തിൽ ഞാൻ ഇങ്ങനെ ഒരു പുലിവാൽ പിടിച്ചിട്ടില്ല. ഇവന്മാരെ ശരിയാക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഇവന്മാരിത് എവിടെ പോയി?
അങ്ങനെയാ.
നിർത്തടാ. ആരോട് ചോദിച്ചിട്ടാ നീ ഇതിനകത്ത് കയറി പറ്റിയത്? ആരോട് ചോദിച്ചിട്ടാ നീ എണ്ണത്തോണി കയറി കിടന്നത്? ആര് പറഞ്ഞിട്ടാടാ നീ ഇവനെ തിരുമുന്നത്?
പറയല്ല, ആജ്ഞാപിക്കായിരുന്നു.
ആര്?
അങ്ങന്ന്.
ഞാനോ?
ചേട്ടനല്ല, അങ്ങന്ന്.
ഏ
കണ്ണി കണ്ടന്മാരോട് സംസാരിച്ചോണ്ടിരിക്കാതെ വേഗം തിരുമ. അതെ, ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എണ്ണത്തോണിലോട്ട് കയറി കിടക്കാൻ.
അതെന്താ നിനക്ക് വല്ല മാറാ രോഗം?
ഇത് രോഗം മാറാനല്ല, സുഖ ചികിത്സയാ.
സുഖ ചികിത്സയ്ക്ക് വരാൻ ഇതെന്താ നിന്റെ അമ്മായിപ്പന്റെ വീടാ?
അതെ, അമ്മായിയപ്പന്റെ വീട് തന്നെയാ.
ഏ അയ്യോ, എനിക്ക് വീട് തെറ്റിയ.
ഉം. വീടൊന്നും തെറ്റിയിട്ടില്ല. ഈ കിടക്കുന്ന ആരാണെന്നറിയോ? സൂക്ഷിച്ചു നോക്ക്.
ആരാ?
ഇവിടത്തെ ഗീതുവിനെ കെട്ടാൻ പോണ ചെക്കൻ.
ഏ
ഉം. ഞങ്ങളെ ഇങ്ങോട്ട് കൊണ്ടുവന്ന എന്തിനാന്നാ കരുതിയേ?
എന്തിനാ?
പ്രേമിക്കാൻ. പ്രേമിച്ച് പ്രേമിച്ച് കല്യാണം കഴിക്കാൻ.
എന്റെ ഭഗവതി,
നീ ശരിക്കും കേട്ടോടാ?
എന്റെ ഈ ഒറ്റ ചെവി കൊണ്ട് കേട്ടതാ.
ഒറ്റ ചെവി കൊണ്ടോ?
മറ്റേ ചെവി കേൾക്കില്ല. ഒരു ചെവിയാണെങ്കിലും ഇരു ചെവി അറിയാതെ കാര്യങ്ങൾ മുഴുവൻ ഞാൻ മനസ്സിലാക്കി. ഇത് കുഞ്ഞാ ചെറുക്കൻ കെട്ടാൻ പോകുന്നെന്നുള്ളത് നേരാ.
പ്രേമാണെന്ന് മാത്രമേ പറഞ്ഞുള്ളോ, അതോ കല്യാണവും കഴിഞ്ഞോ?
ഏയ്, കല്യാണം കഴിഞ്ഞിട്ടില്ല. പ്രേമാണ് ഇപ്പൊ കുടുംബം കൊണ്ട് നിൽക്കുക.
എങ്കിൽ കല്യാണം നമുക്ക് നടത്തി കൊടുക്കാം.
എങ്കിൽ ഞാൻ പോയി മുഹൂർത്തം നോക്കിക്കട്ടെ.
ഉം, മുഹൂർത്തം നോക്കിച്ചോ. കല്യാണത്തിന്റെ അല്ല, അവന്റെ ശവദാഹത്തിന്റെ.
കുഞ്ഞീഷ്ണൻ എന്തൊക്കെയാ പറയുന്നേ?
ഒക്കെ ഞാൻ അറിഞ്ഞുട്ടോ, എന്നോടൊന്നും വിളിക്കണ്ട.
ആരാ ഇത് പറഞ്ഞത്?
പുതുമണവാളൻ. പുതുമണവാളൻ. അതെ, പിള്ളച്ചേട്ടനോടാ പറഞ്ഞത്. ബാനുചേച്ചി പറഞ്ഞു നല്ല ചെറുക്കനാണെന്ന്. സെലക്ഷൻ മോശമായിട്ടില്ല, എനിക്കിഷ്ടായിട്ടോ.
നീ ഇതെവിടെ പോയിരിക്കായിരുന്നു?
നോക്കി, ആ ഗാനഭൂഷണങ്ങൾ കാണാതെ പൊക്കിയതാ. എങ്ങനെയുണ്ട്?
ഇത് അവന്മാരെ പോലെയൊന്നുമല്ല, നല്ല ശ്രുതിയാ.
മണ്ണും കട്ട. അവന്മാരെ ഇങ്ങോട്ട് കെട്ടിയെടുക്കേണ്ടത് ഞാൻ അന്നേ പറഞ്ഞതല്ലേ. ഇപ്പൊ അതിലൊരുത്തൻ വന്നിരിക്കുന്നത് എന്റെ നായരായിട്ടാ.
നായരോ? എന്നുവെച്ചെന്തുവാടി?
ഹസ്ബൻഡ്.
ആരോടും പറയരുതേ പ്രേമത്തിൻ ജീവരഹസ്യം. ആരോടും പറയരുതേ പ്രേമത്തിൻ ജീവരഹസ്യം.
നമ്മുടെ വരവേതായാലും ഗംഭീരമായി. അവൾക്കിപ്പോ നമ്മളെക്കുറിച്ച് നല്ല മതിപ്പായിരിക്കും അല്ലേ?
നമ്മളെ കുറിച്ചല്ല, എന്നെ കുറിച്ച്.
പിന്നെ
മതിപ്പ് മാത്രമല്ലടാ, അവക്കിപ്പ എന്നെ വലിയ ഇഷ്ടാ. പക്ഷേ പുറത്ത് കാണിക്കാത്ത ടൈപ്പാ.
ഇനി ആദ്യം അവളുടെ ബന്ധുക്കൾ ആരാന്നൊക്കെ നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണം.
ഉം
പിന്നെ നിന്റെ ഈ മുടിഞ്ഞ ജാടയും നമ്പരൊന്നും ഇവിടെ വേണ്ട. എടാ, എല്ലാവരെയും ഒന്ന് സോപ്പിട്ട് നിൽക്കണം. ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ നീ കോടീശ്വരനാ.
എന്ന് വെച്ചാൽ അവളുടെ പുറകെ വാലാട്ടി നടക്കാനൊന്നും എന്നെ കിട്ടില്ല. എത്ര വലിയ പണക്കാരി പെണ്ണാണെങ്കിലും ശരി, എന്റെ പെണ്ണ് എന്റെ ചൊൽപ്പടിക്ക് നിൽക്കണം. അല്ല, നിർത്താൻ എനിക്കറിയാം. ഗീതു, രാത്രി കാലങ്ങളിൽ ഇങ്ങനെ മഞ്ഞും കൊണ്ട് പുറത്തിറങ്ങി നടക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? പോയി കിടന്നുറങ്ങൂ. പോകാൻ.
ദേ, ആവശ്യമില്ലാത്ത കാര്യമൊന്നും താൻ അന്വേഷിക്കണ്ട. താനിങ്ങി വന്നേ, ഒരു കാര്യം പറയാനുണ്ട്.
കൊളമാക്കി കംപ്ലീറ്റ് നശിപ്പിച്ചപ്പോ നിനക്ക് തൃപ്തിയായില്ലേ? എടാ, കല്യാണം കഴിഞ്ഞതിന് ശേഷം നീ എന്ത് വേണോ ആയിക്കോ. അവളുടെ സ്വത്തടിച്ചു മാറ്റുകയോ അതിന്റെ പകുതി എനിക്ക് തരികയോ എന്ത് വേണോ ചെയ്തോ, ഞാൻ നിന്റെ കൂടെ ഉണ്ടാവും. പക്ഷെ കല്യാണത്തിന് മുമ്പ് തേനെ പാലേ ചക്കരെ എന്നൊക്കെ വിളിച്ച് പുറകെ നടക്കണം. അതാണ്ടാ ലേഡി സൈക്കോളജി. പിന്നെ കൂടുതൽ കൊളാവുന്നതിന് മുമ്പ് പോയി പിണക്കം തീർക്കടാ.
എങ്ങനെ എങ്ങനെ?
എങ്ങനെ? ആ ഏ
ആ
ആ ആ ആ ആ.
മോള് വന്നു എന്നറിഞ്ഞു, ഒന്ന് കണ്ടേച്ചു പോവാൻ വന്നതാ. മോക്ക് അങ്കിളിനോട് പിണക്കൊന്നുമില്ലല്ലോ?
ഞാൻ എന്തിനാ വക്കീലങ്ങളോട് പിണങ്ങുന്നേ? എല്ലാം എന്റെ തലയിലെഴുത്ത്, അനുഭവിച്ചല്ലേ പറ്റൂ.
ഇത് വിധിയല്ലേ മോളെ, ചതിച്ചതാ. എല്ലാരും ചേർന്ന് നിന്റെ അച്ഛനെ ചതിച്ചതാ. അതുകൊണ്ട് പഠിച്ച നിയമം മുഴുവൻ പയറ്റി നോക്കിയിട്ടും എനിക്കവനെ രക്ഷിക്കാനാവാതെ പോയത്. കോടതി പോലും നമ്മളെ ചതിച്ചില്ലേ മോളെ?
എന്തിനാ വക്കീലെ ഓരോന്ന് പറഞ്ഞ് അവളെ വിഷമിപ്പിക്കണേ? എല്ലാം മറന്നു വരിക.
അവൾ അറിയണോടോ? അവളെല്ലാം അറിയണം. കൂടെ നിൽക്കുന്ന മുഴുവൻ ചതിയന്മാരാ. അവരെല്ലാരും കൂടെ ചേർന്ന് ഇവളെ കൊല്ലാനും മടിക്കില്ല. നീ ഇവിടെ ഇങ്ങനെ തനിച്ച് താമസിക്കുന്ന അപകടമാണ്. ഇവിടെ നീ നിൽക്കണ്ട, പൊയ്ക്കോ.
ഇവിടെ ഇവൾക്കൊരാപത്തും വരില്ല. ഞങ്ങളൊക്കെ ഇവിടെ ഇല്ലേ? വക്കീൽ ചെന്നാട്ടെ, സമയം ഒരുപാടായി.
ആ, എന്നാൽ അങ്കിള് പോയിട്ട് വരാം മക്കളെ.
മോൾ ഇതൊന്നും കേട്ട് പേടിക്കണ്ട, അകത്തേക്ക് പോയിക്കോളൂ. ചെല്ല്.
ആരാ ആരാ അത്?
വക്കീൽ എങ്ങോട്ടായി രാത്രിയില്?
ഞാൻ ഗീതുമോളെ ഒന്ന് കാണാൻ പോയതാ. നിങ്ങളുടെ നിയമപ്രകാരം അതും തെറ്റാണോ?
വക്കീലിനെ ഞാൻ നിയമം പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. ഇനിയെങ്കിലും വക്കീൽ ഞങ്ങളോട് സഹകരിക്കുന്ന നല്ലത്.
മാടശ്ശേരി തമ്പിയെ ഒളിവിൽ താമസിപ്പിച്ചിരിക്കുന്നത് വക്കീലാണെന്ന് ഞങ്ങൾക്കറിയാം.
ഇതൊക്കെ അറിയാമെങ്കിൽ സാറെന്നെ അങ്ങോട്ട് അറസ്റ്റ് ചെയ്യേ, ജയിലിൽ കൊണ്ടുപോയി തല്ലുക, ഉരുട്ടുക, എന്ത് വെള്ളം ചെയ്തോ. അല്ലാതെ ഒരു ടോർച്ചും തെളിച്ചോണ്ട് വന്നാൽ ആരെങ്കിലും സത്യം പറയോ സാറേ? സോറി.
ഉം.